വാട്സപ്പ് ഉപയോഗിക്കുന്നവർ നിർബന്ധമായിട്ടും കണ്ടിരിക്കണം ഈ വീഡിയോ. കാരണം വാട്സപ്പിൽ ഇപ്പോൾ വലിയൊരു തട്ടിപ്പ് നടക്കുന്നുണ്ട്. നമ്മൾ അറിയാത്ത പലരും പല ഗ്രൂപ്പുകളിലേക്ക്, വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് നമ്മളെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഫോറിൻ കൺട്രിയിൽ നിന്നാണ് കൂടുതലും ആളുകൾ ഈ group ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, രാത്രി സമയങ്ങളിലാണ് ഇവരെ നമ്മളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നത്. രാവിലെ നമ്മൾ നോക്കുമ്പോൾ ഈ ഗ്രൂപ്പിൽ വരുന്ന ലിങ്ക് എന്താണെന്ന് അറിയാൻ വേണ്ടി അറിയില്ലാത്ത ചിലർ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോൺ വിവരങ്ങൾ മുഴുവൻ ചോർത്തുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസും ഇവരെടുക്കുകയാണ്. ഇങ്ങനെ തട്ടിപ്പിനിരയായി പലരുടെയും പണം നഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം, നമുക്ക് പരിചയമില്ലാത്ത ഒരാൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി വാട്സപ്പിൽ തന്നെ ഇതിനുള്ള സെറ്റിങ്സ് ഉണ്ട്. ഞാൻ ഈ പറയുന്ന സെറ്റിങ്സ് നിർബന്ധമായിട്ട് നിങ്ങൾ ഓണാക്കി വെച്ചാൽ പരിചയമില്ലാത്ത ഒരാളും നിങ്ങളെ ഒരു ഗ്രൂപ്പിലും ആഡ് ചെയ്യുകയില്ല. നിങ്ങളുടെ ഫോണിലെ പേഴ്സണൽ ഡാറ്റ മറ്റുള്ളവർ കൊണ്ടുപോവുകയില്ല. മാത്രമല്ല, ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുന്ന പണവും നഷ്ടമാകില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇത്തരം അറിവുകൾ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ഫേസ്ബുക്ക് പേജ്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ പോകാം. അപ്പോൾ ആദ്യമേ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിലെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്ത ശേഷം ഇതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ത്രീ ഡോട്ട്, മൂന്ന് കുത്ത് കാണാൻ സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന സ്ക്രീനിൽ സെറ്റിങ്സ് സെലക്ട് ചെയ്യുക. ഞാനിവിടെ സെറ്റിങ്സ് സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മളിവിടെ എടുക്കേണ്ടത് privacy യാണ്. ഇതാ കണ്ടില്ലേ privacy. ഈ privacy യിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. privacy യിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ group എന്ന് കാണാൻ സാധിക്കും. ഈ ഗ്രൂപ്പിലൊന്ന് ടച്ച് ചെയ്യുക. ഗ്രൂപ്പിൽ ടച്ച് ചെയ്യുമ്പോൾ ഇവിടെ മൂന്ന് ഓപ്ഷൻ കിടക്കുന്നുണ്ട്. ഒന്ന് കിടക്കുന്നത് എവരി വൺ, രണ്ട് my contact, my contact except. Every one ആണ് നിങ്ങൾ സെലക്ട് ചെയ്തേക്കണമെങ്കിൽ നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഏതൊരാൾക്കും ഏത് രാജ്യത്ത് നിന്നും നിങ്ങൾ ഏത് ഗ്രൂപ്പിലേക്കും നിങ്ങളെ ആഡ് ചെയ്യും. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, my contact കൊടുക്കുക. നമ്മുടെ ഫോണിൽ സേവ് ചെയ്തിരിക്കുന്ന കോൺടാക്റ്റ് ലിസ്റ്റിലുള്ളവർ മാത്രമേ നമ്മളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുള്ളൂ. അതുകൊണ്ട് ഈ സെറ്റിങ്സ് നിർബന്ധമായിട്ടും ചെയ്തു വയ്ക്കുക, my contact. അടുത്ത സെറ്റിങ്സ് ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് പോന്നു കഴിഞ്ഞാൽ അഡ്വാൻസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ privacy യുടെ താഴെയായിട്ട് അഡ്വാൻസ്, അഡ്വാൻസിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്ന് ബ്ലോക്ക് അൺനോൺ അക്കൗണ്ട് മെസ്സേജ് എന്ന് കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരാളും നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകും. നിങ്ങൾ ഒരു ബിസിനസ് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ഫീൽഡിൽ നിൽക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ഓഫ് ചെയ്ത് വെക്കുക, കാരണം നിങ്ങൾ പരസ്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിൽ. അടുത്ത option protect I P address. നമ്മുടെ I P അഡ്രസ്സിനെ കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ് കോള്. നിങ്ങളത് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത്രയും സെറ്റിങ്സ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് നിങ്ങൾക്ക് മെസ്സേജ് വരികയോ അല്ലെങ്കിൽ പല ഗ്രൂപ്പുകളിൽ, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങൾ ആഡ് ചെയ്യുകയോ അത് മുഖാന്തരം വാട്സപ്പിൽ വരുന്ന പല ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പേഴ്സണൽ ഡാറ്റ ചോരുകയില്ല, നിങ്ങളുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പണവും നഷ്ടമാകുകയില്ല. അപ്പോൾ നിർബന്ധമായിട്ടും ഈ സെറ്റിങ്സ് നിങ്ങൾ ചെയ്തു വയ്ക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്.